ഹലോ.
ഹലോ.
എന്തേ?
എന്ത്?
അല്ല, വിളിച്ചിട്ട് എന്നെ കളിയാക്കിയിട്ട് വെച്ചേ. ഉം?
നിങ്ങളവിടെ ജീവനോട് ഉണ്ടോന്ന് നോക്കാൻ വേണ്ടി വിളിച്ചതാ.
ആ, അപ്പൊ ഞാൻ മരിക്കണ കാണാൻ വേണ്ടി കാത്തിരിക്കയില്ലേ?
അതൊന്നല്ല അക്കോ, ഇങ്ങ എത്ര നാളായി എന്നെ വിളിച്ചിട്ട്?
എത്ര നാളായിരുന്നു? അതിനു വേണ്ടി നാളൊന്നും ആയിട്ടില്ല, മണിക്കൂറുകളായിട്ടുണ്ടാവും. അത് ശരിയാ, സമ്മതിക്കണം. എന്റെ കുളിയൊക്കെ കഴിയുമ്പോൾ ഒരു ടൈം ആവില്ലേ, അതുകൊണ്ടാ പിന്നെ ഞാൻ വിളിക്കാന്നേ.
നിങ്ങൾ അതൊരു കാരണാക്കി പറയണ്ട അക്കോയി.
അല്ല, എനക്ക് എല്ലാത്തിനും കുറച്ച് സമയം കൂടുതൽ വേണമല്ലോ, കഴിക്കാനും എല്ലാത്തിനും.
പിന്നെ
അതുകൊണ്ടല്ലേ ഞാൻ കോള് കട്ട് ചെയ്തിട്ട് പോയത്.
ഉം.
എന്നാലും നീ ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചിന്തിച്ചല്ലേ മോളെ. ഇങ്ങനെയാണെങ്കിൽ 2 ദിവസം കാണാണ്ടിരുന്ന നീ എന്ത് ചെയ്യും?
ഞാനൊന്നും ചെയ്യത്തില്ല.
ഇതിന്റെ അപ്പുറം പറയില്ലേ?
ഉം.
ഇങ്ങനെയൊന്നും പറയില്ലട്ടാ.
പിന്നെ എങ്ങനെ പറയണ്ടേ?
എന്റെ പൊന്നാര മോളൊന്നും പറയണ്ട, വെറുതെ ഇങ്ങനെ ഓരോന്ന് പറയുക.
അപ്പം വിളിക്കണം നേരെ കൊണ്ട് വിളിച്ചൂടെ?
വിളിക്കണ നേരം കൊണ്ട് വിളിച്ചൂടെ എന്നാ? എന്താ?
അതല്ല, നിങ്ങൾ വിളിക്കാറുള്ള ടൈമിൽ നിങ്ങൾക്ക് വിളിച്ചൂടേന്ന്.
അതല്ലേ ഞാൻ ഇപ്പൊ വിളിച്ചേ, കുറേ മിസ് കോൾ കണ്ട്.
അത് ഞാൻ വിളിച്ചോണ്ടല്ലേ നിങ്ങൾ വിളിച്ചേ.
അല്ല, നീ ഇന്നലെ പറഞ്ഞില്ലേ
എന്ത്?
ഞാൻ ഇറങ്ങിപ്പോവാന്നൊക്കെ?
ആ പറഞ്ഞല്ലോ.
എന്നിട്ട് ഇറങ്ങിപ്പോയിട്ട് എവിടം വരെ എത്തിയേ?
ഞാൻ ഇറങ്ങിപ്പോയില്ല.
അതെന്താ ഇറങ്ങിപ്പോവാന്നേ? ഷോ, കഷ്ടായിപ്പോയി.
നിങ്ങൾ എന്ത് ദുഷ്ടനാ നോക്കിയേ. ഞങ്ങൾ വരാൻ വേണ്ടിട്ടല്ല അങ്ങനൊക്കെ പറഞ്ഞേ.
വരാൻ വേണ്ടി മാത്രമല്ല, പുറത്തു പോകാനും വേണ്ടിയിട്ടാന്ന് എനിക്കറിയാം.
എത്ര നാളായാക്കോയി ഒന്ന് പുറത്തൊക്കെ പോയിട്ടേ.
രാത്രിത്തെ ദേഷ്യം കണ്ടപ്പോൾ ഞാൻ തോന്നി, ഓ രാവിലെ എനിക്ക് സുഖമായി,
ഓ പിന്നെ.
ഇനിയിപ്പോൾ കുറച്ച് സമാധാനത്തിൽ ഉറങ്ങാന്ന് വിചാരിച്ചതാ.
അങ്ങനെ ഇപ്പം ഉറങ്ങണ്ട.
എന്നാലും എന്റെ സമാധാനം കളയണ എങ്ങനെയാ? അതല്ല എന്റെ ആവശ്യം.
അല്ലല്ലോ, നിങ്ങൾക്ക് എന്റെ സമാധാനം കളയണം, നിങ്ങൾക്ക് വന്നൂടെ?
പിന്നെ ഓ, ഇപ്പം ഞാൻ വരാണ്ടിരുന്നിട്ട് എനക്ക് എന്താ സമാധാനം കേട്? എനക്ക് കിട്ടാനുള്ള എല്ലാം അവിടെ എത്തുന്നില്ലേ?
എനിക്ക് കിട്ടാനുള്ളത് എത്തിയിട്ടെന്താ കാര്യം? എനിക്ക് നിങ്ങളെ വേണ്ടേ?
എന്നെ വേണോ ഇനി അതിന്റെ കൂടെ?
പിന്നല്ലാണ്ട്.
വേണോ?
വേണം.
അടച്ചോനെ, ഇങ്ങനൊരു പെണ്ണ്.
നിങ്ങൾക്ക് എന്നെ വേണ്ടെങ്കിലും എനിക്ക് നിങ്ങളെ വേണം.
ഞാൻ വേണ്ടാന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല എന്നോട്. ചിലപ്പോൾ ഈ പറഞ്ഞിട്ടുണ്ടാവും എന്നോട് പല പ്രാവശ്യം.
അത് ദേഷ്യം കൊണ്ടായിരിക്കും.
എനക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ അങ്ങനെയൊന്നും പറയില്ല.
ഓ, ആ സാരമില്ല.
എന്നാലും സങ്കടമൊന്നും ഇല്ലട്ടോ, ചെറിയൊരു വിഷമേ ഉള്ളൂ ഉള്ളിൽ. അത് സാരമില്ല. അതെൻ്റെ തലയ്ക്ക് രണ്ട് കൊട്ട് തരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അതുപോരെ?
വായോ കൊട്ടാ വായോ.
അതെന്താടോ കൊട്ടാനുള്ള സ്വാതന്ത്ര്യം ഇല്ല? ഇപ്പൊ തന്നെ അവിടെ ഡമ്മി പോലെ ഇരിക്കല്ലേ.
എന്തോ?
ഇനി ഡമ്മി പോലെ ഇരിക്കല്ലേ ഇന്നിപ്പോ.
ആ, അതിനിപ്പോ നിങ്ങക്കെന്താ?
ആ, അപ്പൊ രണ്ട് കൊട്ട് തരാം. അപ്പൊ പിന്നെ ജീവൻ വീഴും.
പെട്ടെന്ന് വായോ. അങ്ങനെ നിങ്ങളെ കാണാൻ പറ്റില്ല എനിക്ക്.
ഓ, ഇത്രയൊക്കെ പറയുന്ന അതിനല്ലേ എന്നെ അങ്ങോട്ടൊക്കെ എത്തിക്കാനുള്ള പരിപാടി. എനിക്ക് തോന്നി ഇന്നലെ രാത്രി പറഞ്ഞില്ലേ ഞാൻ ഇറങ്ങി പോകുമെന്നൊക്കെ.
ഉം.
ആ ടൈമിൽ എനിക്ക് മനസ്സിൽ ഓടി വന്നതാ, എന്നെ അങ്ങനെ എങ്ങനെയും അടുത്തെത്തിക്കണം, അടി ഉണ്ടാക്കണം.
ഉം.
എനിക്ക് ആ അടികൂടലിൻ്റെ ആ സംസാരത്തിൻ്റെയൊക്കെ ആ ഒരു ഇതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലായതാ. പിന്നെ ഞാൻ മനഃപൂർവ്വം മിണ്ടാണ്ടിരുന്നതാ.
നിങ്ങൾക്ക് ഇങ്ങോട്ട് വരുന്നത് ഇഷ്ടമല്ല കോയി.
ഇഷ്ടമാണെടി, നിന്നെ ഇഷ്ടമാണ്, വരുന്നത് ഇഷ്ടമാണ്. ഞാൻ വരും വരും, അത്രേ പറയൂ, വരും.
പിന്നെന്താ വരാത്തെ?
പോരെ?
ഉം, അത് കേട്ടാ മതി.